തൊഴിൽ രഹിതരാവുകയും തൊഴിൽ സുരക്ഷ ഇല്ലാതാവുകയും ചെയ്യുന്നവരുടെ എണ്ണത്തിൽ ഭീമമായ വർധനവാണ് രാജ്യത്തുണ്ടാവുന്നതെന്ന് സി ഐ ടി യു അഖിലേന്ത്യാ സെക്രട്ടറി എളമരം കരീം. ട്രംപിന്റെ സാമ്പത്തിക നയം അടിച്ചേൽപ്പിക്കുന്നതിലൂടെ രാജ്യത്തിന്റെ തൊഴിലാളി സംസ്കാരം കോർപ്പറേറ്റുകൾക്ക് പൂർണ്ണമായും കീഴടങ്ങുമെന്നും കരീം. സി ഐ ടി യു ജില്ലാ കൗൺസിൽ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കരീം. രാജ്യത്തെ കയറ്റുമതി നയവും തീരുവ നയവും തീരുമാനിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. രാജ്യത്തേക്ക് കോർപ്പറേറ്റ് മൂലധന ശക്തികൾക്ക് വാതിൽ തുറന്നു വെച്ചതോടെ ആഗോള മത്സരങ്ങൾക്കിടയിൽ ഇന്ത്യൻ വ്യവസായമില്ലാതാവും. രാജ്യത്തെ പരമ്പരാഗതവും അല്ലാത്തതുമായ വ്യവസായങ്ങളെ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാരിന് നയവും നിലപാടുമില്ലാത്തത് കേരളത്തിന്റെ പരമ്പരാഗത വ്യവസായങ്ങളെ തകർക്കാൻ വഴിവെച്ചു. കേരളത്തിന്റെ ജനകീയ ആവശ്യങ്ങളെ ഇല്ലാതാക്കാനും തകർക്കാനുമാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. ലേബർ കോഡ് നടപ്പിലാക്കിയാൽ തൊഴിൽ സുരക്ഷയില്ലാതാവും. ഇടതു സർക്കാരിന്റെ ഇച്ഛാശക്തി കൊണ്ടാണ് കേരളം വ്യവസായ സൗഹൃദമായത്. കേരളം കൈവരിച്ച നേട്ടങ്ങൾ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ ബോധപൂർവം നടക്കുന്നുണ്ട്. ഇതിനെതിരെ എല്ലാ വിഭാഗം തൊഴിലാളികളെയും രംഗത്തിറക്കണമെന്നും എളമരം കരീം പറഞ്ഞു.
പ- പലസ്തീന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനും അവർക്ക് അനുകൂലമായ പ്രക്ഷോഭങ്ങൾ, ജനകീയ പ്രസ്ഥാനങ്ങൾ കെട്ടിപ്പടുക്കാനും സി ഐ ടി യു ആഹ്വാനം ചെയ്തു. നിങ്ങളും ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. World Federation of Trade Unions എന്ന അഖില ലോക സംഘടന ഒരാഴ്ചക്കാലം പലസ്തീന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് ഒരിക്കൽ ബ്രിട്ടീഷ് നേതൃത്വത്തിൽ വേർപ്പെടുത്തിയ സ്ഥലമാണ് ഇസ്രായേൽ. ജൂതന്മാരെ ജർമ്മനി ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്കറിയാം ചരിത്രത്തിൽ. അങ്ങനെ എങ്ങോടമില്ലാതെ ഓടി നടന്നിരുന്നവർക്ക് അഭയസ്ഥാനമായി ഒരു രാജ്യം കൊടുത്തത് അന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യത്വമാണ്. പലസ്തീൻ മണ്ണ് ഭാ- ഭാഗിച്ച് കൊടുത്തത് പലസ്തീൻ ജനതയുടെ അനുവാദത്തോടുകൂടിയൊന്നുമല്ല ചെയ്തത്, ബലം പ്രയോഗിച്ച് ചെയ്തത്. അന്ന് മുതൽ പലസ്തീനും സാമ്രാജ്യത്വ രാജ്യങ്ങളും തമ്മിൽ സംഘർഷമാണ്. പലസ്തീൻ വിമോചനത്തിനായി യാസർ അറാഫത്തിന്റെ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭം കുറേ കാലം നടന്നിരുന്നു.
സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് പി എൻ മോഹനൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എം ഹംസ, സംസ്ഥാന കമ്മിറ്റി അംഗം T K Achuthan, T K Naushad, S B Raju എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.